അവന്റെ ആത്മാർത്ഥതയെ, പ്രാർത്ഥനയെ കട്ടുകൊണ്ടുപോയ നാണം കെട്ട ഭരണ സംവിധാനത്തെയും വെച്ച് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുമോ നിങ്ങൾ?
ശരി ശരി, തീർച്ചയായിട്ടും അതിന് ശ്രീ ഗോപൻ മറുപടി പറയണം.
നിങ്ങൾ ജനങ്ങളോട് മറുപടി പറ. അയ്യപ്പന്റെ പേരിൽ, ഭഗവതിയുടെ പേരിൽ, ഭഗവാന്റെ പേരിലൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ സംഗമം നടത്തിയിട്ട്.
നമുക്കൊരു ചെറിയ ഇടവേള എടുത്ത് തിരിച്ചു വരാം. പക്ഷേ നിശ്ചയമായിട്ടും അതിനുശേഷമുള്ള സമയം എന്ന് പറഞ്ഞത് ഉർവശി ശാപം ഉപകാരം എന്നുള്ള മട്ടിലാണ് പ്രതിപക്ഷം അതിനെ കാണുന്നത്.
പറ, നിങ്ങൾ കട്ട് തിന്നവരല്ലേ നിങ്ങൾ?
കാരണം എന്താ, ഇന്ന് അവിടെ നിന്ന് സസ്പെൻഷൻ വിധേയരായ ജനപ്രതിനിധികളാവട്ടെ പ്രതിപക്ഷ നേതാവട്ടെ പറയുന്നത് എന്താണ്? അയ്യപ്പന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പേരിൽ കിട്ടിയ നടപടിയല്ലേ, അത് ജനം അംഗീകരിക്കും, ഞങ്ങളെ ആശീർവദിക്കും, ഞങ്ങൾക്ക് പൂമാല ഇടുന്നാണ്. ബി ജെ പി സഭയിൽ ഒരു അംഗം പോലും ഇല്ലാതെ പോയതിലൊരു നിരാശ ബി ജെ പിക്ക് ഈ സമയത്തുണ്ടോ? ക്രെഡിറ്റൊക്കെ ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഓഹോ.
അല്ല ayyappadas, നമ്മളൊരു കാര്യം ഇതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കണം. സഭയിൽ ഈ വേഷം കെട്ടുകളൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്. ഇതിനു മുൻപ് ശിവൻകുട്ടീൻ്റെ ടൗസർ കാണാത്തതല്ലല്ലോ കേരളത്തിലെ ജനങ്ങൾ. എന്ത് വേഷം കെട്ടാ കാണിച്ചത്? കാരണം ഓൻ്റെ വീട്ടിലത്തെ കാശല്ലായിരുന്നല്ലോ, പൊതുസമൂഹത്തിൻ്റെ നികുതി പണം എടുത്തിട്ട് ഇവർ കാണിച്ച വേഷം കെട്ട് ഇടതുപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവർ കാണിക്കുന്ന നിലപാടുകളും നമ്മൾ കാണുന്നു. ഇവിടെ ഈ നിലപാടുകളല്ലല്ലോ ആവശ്യം ayyappadas. എന്താണ് ഈ സഭയിൽ ഈ വക അഭ്യാസങ്ങൾ കാണിക്കാനുണ്ടായ കാരണം എന്താണ്? അതിൻ്റെ മൂലകാരണം എന്താണ്? ആ മൂലകാരണം എന്ന് പറയപ്പെടുന്നത് ഭക്തജനങ്ങൾ, അതായത് ഇവിടുത്തെ വോട്ടർമാർ, കേരളത്തിലെ വോട്ടർമാരായിട്ടുള്ള ഭക്തജനങ്ങളായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ഭക്തജനങ്ങൾ സർവം സമർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഭഗവാന് കാണിക്ക വെച്ച കാര്യങ്ങൾ, വിവിധ ഭക്തജനങ്ങൾ സമർപ്പണം കൊടുത്ത കാര്യങ്ങൾ ഈ സർക്കാർ കട്ടുകൊണ്ടുപോയി. സർക്കാർ കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ ayyappadas തിരുത്തേണ്ടതില്ല, സർക്കാർ തന്നെയാണ്. കാരണം സർക്കാരിൻ്റെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ് ദേവസ്വം. ആ ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷണർ അടക്കമുള്ള സെക്രട്ടറി അടക്കമുള്ള അമ്പത്താറ് ആളുകൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെന്ന്, പണിയും തൊഴിലില്ലാത്ത ആളുകൾ, ഇതൊക്കെ നോക്കേണ്ട ആൾക്കാർ. അതിൽ കൃത്യമായി വിജയ് മല്യ എന്ന് പറയപ്പെടുന്ന വ്യക്തി കൊടുത്തതിൻ്റെ ഇൻവെന്ററി ഇല്ല എന്നല്ലേ ഇവർ പറഞ്ഞിരുന്നത്. കൃത്യമായിട്ടുണ്ട് ayyappadas, അന്വേഷിച്ചോ. അത് രണ്ടാം ബുക്കിലുമുണ്ട്, നാലാം ബുക്കിലുമുണ്ട്, ഇവരുടെ തിരുവാഭരണ ബുക്കിലുമുണ്ട്, രജിസ്റ്ററിലുണ്ട്, എല്ലാം ഉണ്ടെന്ന്. അത് സ്വർണത്തിൻ്റെ അളവടക്കമുണ്ട്. പിന്നെ അതിനകത്ത് ചെമ്പാക്കി അല്ലെങ്കിൽ ചെമ്പ് കൊണ്ടുപോയി, വാതിലും എല്ലാം കൊണ്ടുപോയി, പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് കൊണ്ടുവരിക, പിന്നെ വീണ്ടും കൊണ്ടുപോവുക. ഇങ്ങനെ പോറ്റി എന്ന് പറയപ്പെടുന്ന പത്തൊൻപത്തിരണ്ട് കിലോ ഉളക്കുള്ള ഒരുത്തനെ ഈ കേരളത്തിലെ ഇത്രയും വലിയ സംരക്ഷിതമായിട്ടുള്ള സ്ഥലത്തുനിന്ന് ഇവനെ തോന്നും പോലെ അഴിക്കാനും തോന്നും പോലെ കൊണ്ടുപോകാനും പറ്റുമെന്ന് പറഞ്ഞാൽ എന്താ വെള്ളരിക്കപ്പട്ടണം. അപ്പൊ നാട്ടിൽ മുഴുവൻ കട്ടും നശിപ്പിച്ച് നാറാണക്കല്ലാക്കി കഴിഞ്ഞപ്പോൾ ഇനി ക്ഷേത്രങ്ങളിലേക്ക് കടക്കുക, ക്ഷേത്രങ്ങളിലേക്ക് കയറുക എന്ന് പറയപ്പെടുന്ന പുതിയ നിലപാട് ഇതാണ് ഈ തട്ടിപ്പ്. ഈ തട്ടിപ്പ് മനസ്സിലാക്കാൻ ഞാൻ ചോദിക്കട്ടെ, ആഭ്യന്തര വകുപ്പില്ലേ ayyappadasെ? ഈ sabarimala യിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലേ ayyappadasെ? ഈ sabarimala യുടെ കോർഡിനേഷൻ ഇല്ലേ ayyappadasെ? ഈ sabarimala യിൽ ഈ പോലീസും അതുപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡുകളും ഒക്കെ ദേവസ്വം സെക്യൂരിറ്റിയുടെ ഒപ്പം തന്നെ കേരള പോലീസും ഉണ്ടല്ലോ. ഇവരൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. ഒരുത്തൻ കാലത്ത് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അഴിച്ചു കൊണ്ടുപോയതാണോ ഈ സംഭവം? അല്ലല്ലോ. അതിന്റെ പിന്നിൽ പോറ്റി പോറ്റുന്നതാരാണ്?
അല്ലാതെ ആസൂത്രിതമാണ് ശ്രീ ഉല്ലാസ് ബാബു, അങ്ങനെ ആർക്കും നമുക്ക് സംശയം.
പോറ്റുന്നത് ആരാണ്? അവിടെ ചർച്ച ചെയ്യണം.
ആസൂത്രിത ഗൂഢാലോചനയും സ്വർണ്ണക്കടത്തുമാണ് നടന്നത്.
അതിന്റെ പുറകിലുള്ള നേതൃത്വം കൃത്യമാണ്.
സംസാരിക്കണം. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ രോമാഞ്ചത്തോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
ആക്കാൻ ഏൽപ്പിച്ചവൻ കള്ളനായിരുന്നുവെന്നും കക്കാൻ കൂട്ടുനിന്നവനായിരുന്നുവെന്നും അത് കൃത്യമായി കട്ടുകൊണ്ടുപോയനായിരുന്നെന്നും ഒരു തെളിവിന്റെ ആവശ്യമില്ല. നമുക്ക് കൃത്യമായി ഇതുവരെയുള്ള കാര്യങ്ങളെ വെച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു സർക്കാർ ഈ നാടിനകത്ത് ഒൻപതര വർഷക്കാലം ഉണ്ടായിട്ട് അതിനകത്ത് മൂന്ന് ദേവസ്വം മന്ത്രിമാരുണ്ടല്ലോ. കടകംപള്ളി എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തമായിട്ട് ഒരാൾ അവിടെ ഉണ്ടല്ലോ. വാസവൻ ഇപ്പൊ വന്നതല്ല, അതിന് തൊട്ട് മുൻപ് രാധാകൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. ഈ മൂന്ന് പേരും ആ കൃത്യം ശിവകുമാറിന്റെ ചരിത്രം അടക്കം നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒന്നേ പോയിന്റ് എട്ട് നാല് കോടി രൂപയുടെ ചരിത്രം അടക്കം നമുക്ക് എടുക്കാം. വിവിധ ക്ഷേത്രങ്ങൾ, അത് ഗുരുവായൂരായിക്കോട്ടെ, മലബാർ ആയിക്കോട്ടെ, കൊച്ചി ആയിക്കോട്ടെ, തിരുവിതാംകൂർ ആയിക്കോട്ടെ, കുടൽമാണിക്യമായിക്കോട്ടെ, എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ഇവർ നടത്തിയിട്ടുള്ള പ്രവർത്തികൾ ഓരോന്നും ഓരോന്നായിട്ട് ഒരു ഇരുപത് കൊല്ലം അങ്ങോട്ട് ചരിത്രം എടുത്ത് അങ്ങോട്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാല് ഈ കള്ള ഹിമാറുകൾ ഈ പാവപ്പെട്ട വിശ്വാസികളുടെ ആത്മാർത്ഥ ആത്മാർത്ഥതയെ, സമർപ്പണത്തെ എങ്ങനെയാണ് ചൂഷണം ചെയ്തത് മനസ്സിലാകും.
ഓക്കെ,
ഒരു ഉളുപ്പുമില്ലാതെ അയ്യപ്പ സംഗമം നടത്തിയതിനെ ന്യായീകരിച്ചവരാണ് ഇവർ. എന്തിനാ ഈ അയ്യപ്പ സംഗമം നടത്തി? ഇത് പുറത്തു വരുമെന്ന് ഭാവിയിൽ അറിഞ്ഞതുകൊണ്ട് അയ്യപ്പ വിശ്വാസികളെ പറ്റിക്കാൻ കളിച്ച മറ്റൊരു നാടകം. ആ നാടകത്തിൽ എന്താ sabarimala യിൽ ഇവർ സംരക്ഷിച്ച് ആ sabarimala യുടെ വികസനത്തിന് വേണ്ടി ഇങ്ങനെ അവർ സംഗമം നടത്തിയില്ലേ?
ഒരൊറ്റ കാര്യം കൂടി ശ്രീ ഉല്ലാസ്, നമ്മൾ ഈ ചർച്ച തുടങ്ങിയത് ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഈ സർക്കാർ ഈ എം എൽ എമാർക്കെതിരെ ചെയ്തതിൽ ബി ജെ പിയുടെ
എന്ത് സംഗമം നടത്തി ഇവർ? എവിടെ വികസനം നടത്തി? നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നു. കേരളത്തിനകത്ത് ദേവങ്ങൾക്ക്, ദൈവങ്ങൾക്ക്, ദേവന്മാർക്ക്, ദേവികൾക്ക് ഒന്നും നിലനിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കുരുത്തം കെട്ട ഭരണം കൊണ്ട് കേരളത്തിലെ സാധാരണക്കാർ വട്ടം തിരിഞ്ഞു വലഞ്ഞു. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ അതിനെ ന്യായീകരിക്കാൻ
ഞങ്ങള് മാത്രം അഭിപ്രായമല്ല, നാട്ടിലെ.
ഇനി ചോദിക്കണത് ലോകം കേരളത്തെ നോക്കിയിരിക്കാത്രേ. എങ്ങനെ കക്കാം, എങ്ങനെ കട്ടവനെ സംരക്ഷിക്കാം, എങ്ങനെ കട്ടുകൊണ്ട് പോയവന് വേണ്ടി ജയ് വിളിക്കാം എന്നതിനെ കുറിച്ച് ലോകം കേരളത്തെ നോക്കിയിരിക്കുകയാണെന്ന് ഒരു ലോക കേരള സഭ നടത്തി പ്രസംഗിക്കേണ്ട ഗോപ, അപ്പളേ നിങ്ങൾക്ക് നന്നാവുള്ളൂ, നിങ്ങളുടെ യോഗ്യത അപ്പളേ തെളിയുള്ളൂ.
ശരി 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 നിങ്ങളിൽ നിന്ന് വിട്ടുപോകാത്ത ആ പഴയ കാലമുണ്ടല്ലോ, അത് പൂർണ്ണ തെറ്റായിരുന്നു എന്ന തുറന്നു പറച്ചിൽ കൂടിയാണോ സി പി എം സർക്കാർ ഇപ്പൊ ചെയ്യുന്നത്?
അവിടെ ഒരാൾ പിന്നെ മേശയുടെ പുറത്ത് കയറി നിൽക്കുന്നത് അയാളുടെ ഒരു പ്രതികരണത്തിന്റെ ഭാഗം, അത് വേറൊരാൾക്ക് ദോഷം ഉണ്ടാവുന്ന കാര്യമല്ല.
അതിൽ അപ്പൊ അതിലിപ്പോഴും തെറ്റില്ല.
പക്ഷെ ഇവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ പരിക്ക് പറ്റി സർജറിക്ക് വിധേയമായി ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്.
എത്ര സഭയ്ക്കുണ്ടായ നാശനഷ്ടത്തെക്കുറിച്ചുള്ള കണക്ക് കോടതിയിലുണ്ട്.
അപ്പൊ പിന്നെ അതിന്റെ പേരിൽ സസ്പെൻഷൻ എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന യുക്തി എന്താ?
സഭയിലെ ഉപകരണങ്ങൾക്കടക്കമുണ്ടായ നഷ്ടത്തിന്റെ കണക്ക് ഈ വിചാരണ കോടതിയിലുണ്ട്.
അത് ശരിയായ ഒരു ഏർപ്പാടല്ല.
വിചാരണ നടക്കുകയാണല്ലോ.
ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് സമയം തരണം.
സുപ്രീം കോടതി വരെ പോയി, സുപ്രീം കോടതി വരെ പോയി അതിൽ വിചാരണയും ഒക്കെ ഒഴിവാക്കാൻ സുപ്രീം കോടതി തള്ളിയപ്പോൾ അതിൽ വിചാരണ നടക്കുകയാണ്.
എങ്ങനെ
ഇപ്പോ
ഞങ്ങളുടെ കാശ് എടുത്തിട്ട് വേണ്ടി പോണ്ട, സർക്കാരിന്റെ ജനങ്ങളുടെ പൈസ എടുക്കണ്ട, പാർട്ടി
ഈ രാജ്യത്തെ പരമോന്നതമായ നീതിയുടെ ആനുകൂല്യത്തിന് വേണ്ടി ശ്രമിക്കത്തില്ലേ? അതൊരു
സർക്കാർ ചെലവിൽ പോകാനുള്ള
ഓഫീസിലെ പൈസ എടുത്തോ.
അപരാധമാകുന്ന എങ്ങനെ?
അവകാശമുണ്ടോ?
അതെന്താണെന്ന് ഇതുവരെ ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല, അന്വേഷിച്ചോണ്ടിരിക്കണേണ്.
അല്ല, സർക്കാരിന്റെ സർക്കാരിന്റെ പ്രതിനിധികളെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് പോവും.
ആവേശത്തോടുകൂടി ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ ഈ മോഷണത്തെക്കുറിച്ച് വളരെ ആവേശത്തോടു കൂടി പറയുമ്പോൾ അദ്ദേഹം ചില ക്ഷേത്രങ്ങളുടെ പേര് പറഞ്ഞു. അതിൽ ഒരു ക്ഷേത്രത്തിന്റെ പേര് ഞാൻ ചൂണ്ടിക്കാണിക്കാം, ശാസ്താംകോട്ട ക്ഷേത്രം. ആ ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഭരണസമിതി ആരാന്ന് ശ്രീ ഉല്ലാസ് ബാബുവിന് അറിയോ? നിങ്ങളുടെ പാർട്ടിയുടെ നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഭാരവാഹികളുടെ പേരിലാ ഈ ആക്ഷേപം കിടക്കുന്നത്. നിങ്ങളുടെ പാർട്ടിപ്പെട്ട തന്നെ ഒരാളാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് കേസിന് പോയെ. അങ്ങിവിടെ ചൂണ്ടിക്കാണിച്ച നിരവധി ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ ബി ജെ പിയാ. ഇവിടെ ദേവസ്വം ബോർഡ് മാത്രം ഇടതുപക്ഷം ഭരിക്കുന്നേ, ബാക്കി മഹാഭൂരിപക്ഷം ക്ഷേത്രങ്ങളും ബി ജെ പി ഭരണം പിടിച്ചെടുത്ത് അവിടുത്തെ സമ്പത്ത് ഇതുപോലെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ സംസാരിക്കുന്ന വിഷയത്തിലേക്ക് സർക്കാർ നേരിട്ട് അല്ലെങ്കിൽ സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡ് നേരിട്ട് വല്ലതും കണ്ടുപിടിച്ചതാണോ?
കേട്ടില്ല? ദേവസ്വം ബോർഡ് നേരിട്ട് കണ്ടുപിടിച്ചതാണോന്നോ?
അതാ ചോദ്യം.
അല്ല മുതലാളി, ഇവൻ എന്താ ചോദിച്ചതിന് മറുപടി പറയാത്തത്?
എനിക്ക് സന്തോഷം, സങ്കടം, ദേഷ്യം ഇതൊക്കെ വരുമ്പോ സംസാരിക്കാൻ ലേശം ബുദ്ധിമുട്ട്.
അല്ലല്ലോ,
ദേവസ്വം ബോർഡല്ലേ ഇത്? ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ദേവസ്വം ബോർഡല്ലേ ഗവൺമെന്റ് പിന്നെ ഹൈക്കോടതിയുടെ മുമ്പിൽ ഇത് അന്വേഷിക്കുന്നതിനാവശ്യമായി ഏത് അന്വേഷണ കമ്മീഷൻ വെക്കണമെന്ന് ആവശ്യപ്പെട്ടത്?
ആ ിട്ടില്ല.
ഗവൺമെന്റല്ലേ ആവശ്യപ്പെട്ടത്?
പക്ഷെ അദ്ദേഹം ഒരു വിഷയം ഉന്നയിച്ചു, ക്ഷേത്രങ്ങൾ ഏറെയും ഭരിക്കുന്നത് ബി ജെ പിക്കാരാണ്, വലിയ കൊള്ളയാണ് നടക്കുന്നതെന്ന്.
അയ്യപ്പനെ വെല്ലുവിളിച്ചതിന് അയ്യപ്പൻ തന്ന പണിയാണിത്, ഓർമ്മിച്ചു വെച്ചോ.
അതവർക്ക് പറയാം. കാരണം അല്ലാതെ വേറെ എന്താ പിടിച്ച് നിൽക്കാൻ പറയാ. ഇനി ഗോവിന്ദ മാഷ്ട മറ്റേ സാധനം വന്നിട്ടില്ല. ഏത് ഗോവിന്ദ മാഷ് തగ్గടിക്കാൻ വരുമല്ലോ. പണ്ട് ഗോവിന്ദ മാഷ് പറഞ്ഞ പ്രകാരം മലപ്പുറത്ത് അമ്മമാര് മുഴുവൻ മുറുക്കും കൊണ്ട് അപ്പം കൊണ്ട് നിൽക്കുന്നുണ്ട് കൊട്ടയം പിടിച്ചിട്ട്. കാരണം എറണാകുളത്ത് കൊണ്ടുപോയി വിറ്റിട്ട് തിരിച്ച് മലപ്പുറത്തേക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പറഞ്ഞല്ലോ റെയിലുമ കയറാൻ. ഇതേപോലത്തെ ഗുണ്ടകളും ഇതേപോലത്തെ കുറെ ന്യായങ്ങളൊക്കെ പറയാറുണ്ട്. എന്തുട്ട്
കുറെ എണ്ണുണ്ട്, ഒരു വിവരവും ഇല്ല.
സെക്യുലർ സെക്യുലർ. അത് ഈ അയ്യപ്പ സംഗമത്തിലെ ഗോപൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കലക്കണ് ഇവിടെ ഇരുന്നിട്ട് ഗുണ്ട് നോണ എന്താ പറയണേ? സെക്കുലർ ആക്കുന്നതിൽ താല്പര്യമില്ലെന്ന്. sabarimala സെക്കുലർ ആക്കിയത് ഇവരാണല്ലോ. sabarimala യിലെ ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങളില്ലാതെ എല്ലാവർക്കും കയറി പ്രാർത്ഥിച്ച് പോകുന്ന ഒരു ശൈലി തന്നെയാണ്. പക്ഷേ ഹിന്ദു മത ആചാര പ്രകാരം തന്നെയാണ് അവിടുത്തെ പൂജാവിധികളും കൃത്യവും. അതിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഇവർക്ക് വേണ്ടേ? അപ്പൊ അരി എത്രയാന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് കാര്യമില്ല ഗോപ. ദേവസ്വം ബോർഡ് എന്ന് പറയപ്പെടുന്ന സംവിധാനം കൂടിയുണ്ട്. അതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു സർക്കാർ, അതിനകത്തൊരു വകുപ്പുണ്ട്, ആ വകുപ്പിൽ മന്ത്രിയുണ്ട്. ആ മന്ത്രി സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നാണ് ഒമ്പതര കൊല്ലമായിട്ടുള്ളത്. നിങ്ങളുടെ മന്ത്രിമാർ ഇപ്പൊ എന്താ പറയണേ? അവരെ സസ്പെൻഡ് ചെയ്തവരോ അല്ലെങ്കിൽ അവരെ പിടിച്ചവരും അല്ലെങ്കിൽ ഇതിന് പുറകെ ഉള്ളവരൊക്കെ കോൺഗ്രസ്സുകാരാണെന്ന്. ഇനി മുരാരി ആയിക്കോട്ടെ മരാരി ആയിക്കോട്ടെ ഏത് രാരി ആയാലും വേണ്ടില്ല, ഈ രാരിക്ക് കാക്കാനും ഇതിനൊക്കെ കൂട്ടു നിൽക്കാനായിട്ട് നിങ്ങളുടെ കണ്ടപ്പന്മാരെന്താ ചെയ്തേർന്ന അവിടെ? നിങ്ങൾ വെച്ച ആൾക്കാരെന്താ ചെയ്തേർന്നത്? നിങ്ങളുടെ പോലീസ് എവിടെയായിരുന്നു? നിങ്ങളുടെ മന്ത്രി എവിടെയായിരുന്നു? ഇവരൊക്കെ എന്താ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോറ് പറഞ്ഞ് കളിക്കുകയായിരുന്നോ?
പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുപോയി ഇത്രയും ശല്യമില്ല.
നിങ്ങളെ കൊണ്ട് കഴിവും പ്രാപ്തിയില്ല, അല്ലെങ്കിൽ അതിന് കൃത്യമായ കൂട്ട്. ഇനി vasu അവിടെ, എൻ vasu ഓന് കത്ത് എഴുതിയിരുന്നില്ലേ, പ്രേമലേഖനം എഴുതിയിരുന്നില്ലേ? ഈ പോറ്റി കല്യാണം കഴിക്കാൻ തയ്യാറാണ്, കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാണ്, ഓൻ തിരിച്ചയച്ചിരുന്നില്ല. കമ്മീഷണറായിരുന്ന ഒരു വ്യക്തി ഇമ്മീഡിയറ്റ് പ്രസിഡന്റ് ആയ ചരിത്രം, ആ പ്രസിഡന്റ് ആയത് എന്തിനാണെന്നുള്ള ചരിത്രം ഒക്കെ ഒന്ന് അന്വേഷിക്കുന്നേ. ഈ
കൂടുതൽ വിശദീകരിക്കണോ?
ഈ പോറ്റി എന്ന് പറയപ്പെടുന്നവനെ കൃത്യമായി കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ബോധ്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ കുടക്കീഴിലിരിക്കുന്ന ക്ഷേത്രത്തിൽ ഇങ്ങനെ കളവ് നടക്കുന്ന സമയത്ത് അത് കണ്ടെത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അത് നടപ്പാൻ പറ്റില്ല പറ്റില്ല നിങ്ങൾക്ക്. നിങ്ങൾ എന്താ പറഞ്ഞേ, അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. ഏത്? ഈ അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിലാ. എന്റെ ഗോപ, നിങ്ങൾ sabarimala യ്ക്ക് പോയിട്ടില്ലേ? അല്ലെങ്കിൽ പോയിട്ടുണ്ടോ? എനിക്കറിയില്ല. ആ sabarimala യിൽ റെസീറ്റിലെ സീലടിച്ച റെസീറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ഉരുപ്പിടികൾ ഭഗവാന് സമർപ്പിച്ചാൽ സീലടിച്ച സെപ്പറേറ്റ് റെസീറ്റിന്റെ ayyappadasെ ആ റെസീറ്റ് സ്വീകരിക്കുക.
ഓക്കെ,
ആ സ്വീ സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ അവിടെ അപ്രൈസർ ഉണ്ട് എന്ന് പറഞ്ഞ തട്ടാൻ ആള് വന്നിട്ട് അത് നോക്കും, അതിന്റെ മാറ്റ് നോക്കും, അതിന്റെ അളവ് നോക്കും, അത് എത്ര പിടിയുണ്ട് ആഭരണമാണെങ്കിൽ അതിന്റെ മാറ്റ് അളവ് കാര്യങ്ങൾ കൃത്യമായി നോക്കി അത് കൈകാര്യം ചെയ്ത് അങ്ങോട്ട് പകർന്നാടി കൊടുക്കും. അത് രണ്ടാം ബുക്കിൽ കൃത്യമായി രേഖപ്പെടുത്തണം. ഇന്ന് നാലാം ബുക്കിലേക്ക് രജിസ്റ്റർ കൊടുക്കാൻ അപേക്ഷ കൊടുക്കണം. നാലാം ബുക്കിൽ കഴിഞ്ഞാൽ തിരുവാഭരണ രജിസ്റ്റർ കയറ്റണം. ആ തിരുവാഭരണ രജിസ്റ്റർ കയറ്റി കഴിഞ്ഞാൽ സ്ട്രോങ് റൂമിലേക്ക് കൃത്യമായി കൈകാര്യം ചെയ്യണം. ഈ നടപടികളൊക്കെ അവിടെ ഉണ്ട് സാറേ, അതൊന്ന് പോയി പഠിക്ക്. അല്ലാണ്ട് അയ്യപ്പ സംഗമത്തിൽ pinarayivijayan കിടന്നിട്ട് ഓളിട്ടിട്ടുണ്ടാക്കിയ സോഫ്റ്റ്വെയർ ഉണ്ട് അത്ര ഇനി കൈകാര്യം ചെയ്യാനായിട്ട്.
ശരി ശരി
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
പല ചൂക്കും ചുണ്ണാമ്പും ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? പിന്നെ ന്യായീകരിക്കാം, നിങ്ങളുടെ പാർട്ടിയെ ന്യായീകരിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങളുണ്ട്. കേരളത്തിലെ ജനങ്ങളെയും ദൈവങ്ങളെയും ഭഗവാനെയും ഭഗവതയെയും കട്ടുകൊണ്ടുപോയിട്ട് അതിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുമ്പോ നിങ്ങൾക്ക് വല്ല എന്താ പറയാ, ഭാഷ എനിക്ക് പറയാൻ പറ്റുന്നില്ല. പാവപ്പെട്ടവന്റെ ആത്മാർത്ഥതയെ പ്രാർത്ഥനയെ കട്ടുകൊണ്ടുപോയ നാണം കെട്ട ഭരണ സംവിധാനത്തെയും വെച്ച് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുമോ നിങ്ങൾ?
ശരി ശരി, തീർച്ചയായിട്ടും അതിന് ശ്രീ ഗോപൻ മറുപടി പറയണം.
നിങ്ങൾ ജനങ്ങളോട് മറുപടി പറ. അയ്യപ്പന്റെ പേരിൽ, ഭഗവതിയുടെ പേരിൽ, ഭഗവാന്റെ പേരിലൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ സംഗമം നടത്തിയിട്ട്.
നമുക്കൊരു ചെറിയ ഇടവേള എടുത്ത് തിരിച്ചു വരാം. പക്ഷേ നിശ്ചയമായിട്ടും അതിന് ശേഷമുള്ള സമയം എന്ന് പറഞ്ഞത്.
പറ, നിങ്ങൾ കട്ടുതിന്നവരല്ലേ നിങ്ങൾ?
വായിക്കെടുക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.